ചക്ക വെട്ടാൻ. പക്ഷേ ഞാനും നിങ്ങളും റോട്ടിലൂടെ കത്തിയുമായി നടന്നാൽ ഇവിടെ നിയമപാലകർ വെറുതെ വിടുകയില്ല, അവർ ആക്ഷൻ എടുക്കുക തന്നെ ചെയ്യും. എന്ന പോലെ വാട്സപ്പ്, മറ്റ് മെസ്സേജുകൾ, സോഷ്യൽ മീഡിയ ഉപയോഗിക്കേണ്ടിടത്ത് ഉപയോഗിക്കണം, ഉപയോഗിക്കാൻ പറ്റാത്തയിടത്ത് അത് ഉപയോഗിക്കരുത്. കാര്യങ്ങൾ സ്വകാര്യത, സുതാര്യത രണ്ടുണ്ട്. സുതാര്യമാക്കേണ്ടത് മാത്രമേ നിങ്ങൾ വ്യക്തമാക്കേണ്ടത് മാത്രമേ നിങ്ങൾ വ്യക്തമാക്കാൻ പാടുള്ളൂ. ഞാൻ ചിലപ്പോൾ ക്ഷീണിതനാകാം, ചിലപ്പോൾ ഞാൻ ഡ്രസ് അഴിച്ചെന്ന് വെച്ചേക്കാം, ചിലപ്പോൾ ഞാൻ എന്തെങ്കിലും ദുഃഖത്തിലായേക്കാം. അവിടെ നിങ്ങൾ എന്റെ ഫോട്ടോ എടുക്കരുത്. എന്ത് സംഭവിച്ചാലും ആര് മരിച്ചു വീഴുമ്പോഴും അവരെ രക്ഷിക്കുന്നതിന് പകരം ഫോട്ടോ ഇട്ട് വാട്സപ്പിലൂടെ അയച്ച് അതാസ്വദിക്കുന്ന ഒരു യുഗമാണ് ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിങ്ങൾ ആലോചിക്കേണ്ടത്, ഇതെടുക്കേണ്ട സമയമാണോ ഇല്ലേ? സമയമാണെങ്കിൽ തന്നെ അതെടുക്കുന്ന അദ്ദേഹത്തിന് സമ്മതമുണ്ടോ ഇല്ലേ എന്ന് അന്വേഷിക്കണം. എന്റെ സമ്മതം കൂടാതെ എന്റെ ഫോട്ടോ നിങ്ങൾ എടുക്കാൻ പാടില്ല. അത് നിങ്ങൾ ക്രിമിനൽ കുറ്റമാണ് നിങ്ങൾ ചെയ്യുന്നത്. ചിലപ്പോൾ എന്റെ ഈ വേഷം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്റെ മുഖഭാവം, അല്ലെങ്കിൽ ചിലപ്പോൾ എന്റെ പ്രകൃതി, ഞാൻ വളരെ ദുഃഖത്തിലാകുമ്പോൾ നിങ്ങളത് ഫോട്ടോ എടുക്കരുത്. എടുക്കേണ്ട സ്ഥലത്ത് മാത്രമേ അതെടുക്കാൻ പാടുള്ളൂ. അത് ഷാഹിദാകുന്നിടത്താണ്. ഞാൻ കൂടുതൽ പറയുകയല്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിച്ചത് അൽ മുസ്ലിമു മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദൈഹി. ഞാനത് പല പ്രാവശ്യം ചിന്തിച്ചിരുന്നു. മുസ്ലിം എന്ന് പറഞ്ഞാൽ മറ്റു ജനങ്ങൾ അവന്റെ നാക്കിൽ നിന്നും അവന്റെ കരങ്ങളിൽ നിന്നും രക്ഷപ്പെടണം. എന്താ നാക്ക് പറഞ്ഞ് കരങ്ങൾ പറയുന്നത്? പണ്ട് ഗീബത്ത് പറഞ്ഞിരുന്നത് നാക്ക് കൊണ്ടാണ്, ഗീബത്ത് നമീമത്ത് പറഞ്ഞിരുന്നത് നാക്ക് കൊണ്ടാണ്, എല്ലാ കള്ളസാക്ഷ്യം പറഞ്ഞ നാക്ക് കൊണ്ടാണ്. ഇന്ന് നാക്കാരും ഉപയോഗപ്പെടുത്തുന്നില്ല. എവിടെ ഒരുമിച്ച് കൂടിയാലും എല്ലാവരുടെ കയ്യിലും മൊബൈലാണ്. അങ്ങനെ കൈകളെ കൊണ്ട് ടെക്സ്റ്റ് ചെയ്യുകയാണ്, മെസ്സേജ് അയക്കുകയാണ്. സത്യത്തിൽ ഇന്നത്തെ ഗീബത്ത് അത് മെസ്സേജുകളിലൂടെയാണ്, വാട്സപ്പിലൂടെയാണ്, അത് സോഷ്യൽ മീഡിയകളിലൂടെയാണ്. ആ ഗീബത്ത് കൊണ്ട് നിങ്ങളുടെ നോമ്പ് നഷ്ടപ്പെടുമെന്ന് നിങ്ങൾ മറന്നു പോവരുത്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുമ്പിൽ ഒരു സ്വഹാബി വന്നു, ഞാൻ ഗീബത്ത് പറഞ്ഞുപോയി, രക്ഷപ്പെടാൻ എന്തു മാർഗമെന്ന് പറഞ്ഞപ്പോൾ പ്രവാചക തിരുമേനി പഠിപ്പിച്ചത്, ശക്തമായ കാറ്റടിച്ച് വീശുന്ന സമയത്ത് അല്പം പരുത്തിയിട്ട് നാല് മുക്കുകൾ വെച്ച് വരാൻ പറഞ്ഞു. കുറെ കഠിനം ചെയ്തതിനു ശേഷം ആ പരുത്തി ഉന്നം എടുത്തുകൊണ്ടുവരാൻ പറഞ്ഞു. സ്വഹാബി ചോദിച്ചു, യാ റസൂലല്ലാഹ്, തങ്ങളെന്താ പറയുന്നത്? ശക്തമായ കാറ്റടിച്ച് വീശുന്ന സ്ഥലത്ത് പരുത്തി മരുഭൂമിയിൽ പരുത്തി അല്ലെങ്കിൽ ഉന്നം വെച്ചാൽ തിരിച്ചു കിട്ടുമോ?
പ്രവാചക തിരുമേനി തിരിച്ചു ചോദിച്ചു, നിന്റെ നാക്കുകൊണ്ട് ഒരാളോടാണ് പറഞ്ഞതെങ്കിലും അദ്ദേഹം നൂറുകണക്കിന് ആളുകളോട് പറഞ്ഞില്ലേ, അതായിരങ്ങളിലേക്ക് എത്തില്ലേ, പിന്നെ എങ്ങനെ എനിക്ക് തിരിച്ചെടുക്കാൻ കഴിയും? അദ്ദേഹത്തോട് പൊരുത്തപ്പെടിച്ചാൽ മറ്റുള്ളവരിന്ന് പൊരുത്തപ്പെടിക്കാൻ നിനക്ക് കഴിയുമോ? എന്നാൽ ഇന്ന് സെക്കൻഡുകളെ കൊണ്ട് ലക്ഷങ്ങളിലേക്കാണ് നിങ്ങളുടെ മെസ്സേജുകൾ എത്തിച്ചേരുന്നത്. അത് ഇൻഫർമേറ്റീവ് ആവണം, അത് ഉപകാരപ്രദമായിരിക്കണം. പാവപ്പെട്ട കുടുംബങ്ങളെ രക്ഷപ്പെടുത്താൻ, നിങ്ങൾക്ക് കുടുംബ ബന്ധം നിലനിർത്താൻ നിങ്ങൾക്കാവശ്യമായ കാര്യങ്ങൾക്ക് മാത്രമേ നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാവൂ എന്ന് ഈ സന്ദേശം ഞാൻ അറിയിക്കുകയാണ്. ഇന്ന് ഏറ്റവും വലിയ ദുഃഖം കുടുംബം തകരുന്നു എന്നതാണ്. അടുത്ത ദിവസം ഒരു ഉമ്മയെയും മക്കളെയും കൂട്ടി ഉപ്പ വന്നു പറഞ്ഞു, എന്റെ ഭാര്യക്ക് മാനസിക അസ്വസ്ഥതയാണ്, എല്ലാ ട്രീറ്റ്മെന്റും ചെയ്തു, മാറിയിട്ടില്ല. അവിടെ 4 വയസ്സായ കുട്ടി ആ ഉമ്മയുടെയും ഉപ്പയുടെയും മുമ്പിൽ വെച്ച് എന്നോട് പറഞ്ഞു, ഉമ്മയുടെ അസുഖം ഇന്റർനെറ്റാണ്, ഉമ്മക്ക് ഇന്റർനെറ്റ് കിട്ടിയാൽ ഞങ്ങളെ വേണ്ടതില്ല. യഥാർത്ഥത്തിൽ ഇന്റർനെറ്റിന് അടിമപ്പെടലോടുകൂടെ മാതാപിതാക്കൾ മക്കളെ മറന്നുപോയി, മക്കളെ അടിമപ്പെടലോടുകൂടെ മാതാപിതാക്കളെ മറന്നുപോയി, കുടുംബം മറന്നുപോയി, സർവസ്വം മറന്നുപോയി. എല്ലാം ആവശ്യത്തിന് ഏറിയാൽ അമൃതവും വിഷമാണ്. നിങ്ങൾ മറന്നുപോവരുത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഉപയോഗം വേണ്ടത്ര ശ്രദ്ധിച്ച് നിങ്ങൾ ശ്രദ്ധിക്കണമെന്നുണർത്തുകയാണ്. അവസാനമായി നിങ്ങളോട് പറയാനുള്ളത്, ഒരു കാരണവശാലും നിങ്ങൾ കുടുംബത്തിൽ മാറി നിൽക്കരുത്, നിങ്ങളെ മാതാപിതാക്കളെ വേദനിപ്പിക്കരുത്. മാതൃവന്ദനം, പിതൃവന്ദനം, ഗുരുവന്ദനം, ഇതെല്ലാം മതവും പഠിപ്പിക്കുന്നതാണ്. ഈ പ്രപഞ്ചത്തിൽ നിങ്ങൾ ഏറ്റുവാങ്ങുന്ന ഏറ്റവും വലിയ ശിക്ഷ, മാതാവിനെ നിങ്ങൾ വെറുപ്പിച്ചെങ്കിൽ, പിതാവിനെ വെറുപ്പിച്ചെങ്കിൽ, ഗുരുവിനെ വെറുപ്പിച്ചെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. ഇന്ന് 27-ാം രാവിലെ നിങ്ങളുടെ ദുആ സ്വീകരിക്കണമെങ്കിൽ ഉമ്മായുമാരുടെ പൊരുത്തം നിങ്ങൾക്ക് വേണം. നിങ്ങൾ 10 കോടി തഹ്ലീൽ ചൊല്ലിയാലും, നിങ്ങൾ റമദാൻ മുഴുവനും നിസ്കരിച്ചാലും, നിങ്ങൾ അമ്മായിയുടെ പൊരുത്തം വാങ്ങിയിട്ടില്ല എങ്കിൽ, വാപ്പായുടെ പൊരുത്തം വാങ്ങിയിട്ടില്ല എങ്കിൽ, ഗുരുനാഥന്മാരുടെ പൊരുത്തം വാങ്ങിയിട്ടില്ല എങ്കിൽ, അലഖമ റളിയല്ലാഹു അൻഹുവിന്റെ കഥ നിങ്ങൾക്കറിയാമല്ലോ. നിരവധി സംഭവങ്ങളുണ്ട്, സമയം അനുവദിക്കാത്തത് കൊണ്ടാണ്. ഇന്ന് നിങ്ങൾ ഇവിടുന്ന് ചെന്നാൽ ആദ്യം ചെയ്യേണ്ടത് ഉമ്മായുടെ അടുത്ത് ചെന്ന്, അല്ലെങ്കിൽ ഉമ്മാക്ക് ഫോൺ വിളിച്ച്, നിങ്ങൾ ഭാര്യയ്ക്ക് ദിവസം എത്ര വട്ടം വിളിക്കുന്നു, ഉമ്മാക്ക് നിങ്ങൾ എത്ര വട്ടം വിളിക്കാറുണ്ട് ആലോചിക്കുക. ഇതിന്റെ ഗൗരവം തിരിയണമെങ്കിൽ നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ മുമ്പിൽ വെച്ച് നിങ്ങളുടെ മരുമകൾക്ക് വിളിക്കുന്നു, നിങ്ങൾക്ക് വിളിക്കുന്നില്ല. എന്തായിരിക്കും അതിന്റെ വേദന എന്ന് നിങ്ങൾ ആലോചിച്ചു നോക്ക്. ഇതേ വേദന നിങ്ങളുടെ ഉമ്മാക്കുണ്ട്, നിങ്ങളുടെ ഉപ്പാക്കുണ്ട്, നിങ്ങളുടെ ഗുരുനാഥന്മാർക്കുണ്ട്. നിങ്ങൾ അവരെ നന്ദികേട് ചെയ്യരുത്. പ്രവാചക തിരുമേനി പഠിപ്പിച്ചത് ലാ ജന്ന ഖാതിഉൻ. കുടുംബബന്ധം മുറിച്ചവൻ ഒരിക്കലും സ്വർഗത്തിൽ കടക്കുകയില്ല. കുടുംബബന്ധം ചേർക്കുക എന്നാൽ ഇങ്ങോട്ട് സലാം ചൊല്ലിയാൽ സലാം മടക്കുക എന്നല്ല, ഇങ്ങോട്ട് ക്ഷണിച്ചാൽ പോവുക എന്നല്ല. പ്രവാചക തിരുമേനി ഒരു ഹദീസിൽ പഠിപ്പിച്ചത്, നിന്നോട് സലാം ചെല്ലാത്തവന് സലാം ചെല്ലുക, നിനക്ക് തരാത്തവനിക്ക് നീ കൊടുക്കാൻ കഴിയുക. ഇങ്ങോട്ട് സലാം ചെല്ലല് സുന്നത്താണ്, അങ്ങോട്ട് സലാം ചെല്ലല് സുന്നത്താണ്, മടക്കല് നിർബന്ധമാണ്. ഇസ്ലാമിൽ എല്ലാ സ്ഥലത്തും സുന്നത്തിന് ഫർളിനേക്കാൾ സുന്നത്തിന്റെ 70 മടങ്ങ് ഫർളിനുണ്ട്. ഉദാഹരണത്തിന് നാളെ രണ്ടരക്കാത്ത് സുബഹിയുടെ സുന്നത്ത് നിസ്കരിക്കുന്നു, സുബഹി നിസ്കരിക്കുന്നു, കൂലി രണ്ടും ഒന്നല്ല. 70 വട്ടം രണ്ടരക്കാത്ത് നിസ്കരിച്ച കൂലിയാണ് നിങ്ങൾ രണ്ടരക്കാത്ത് ഫർള് നിസ്കരിച്ചാൽ. എന്നാൽ മൂന്ന് സ്ഥലങ്ങൾ അതിന് വിപരീതമാണ്. അതിൽ ഒന്നാണ് സലാം ചെല്ലല് സുന്നത്ത്, സലാം മടക്കല് നിർബന്ധം. ഈ നിർബന്ധത്തിന്റെ 70 ഇരട്ടി കൂലി അസ്സലാമു അലൈക്കും എന്ന സലാമിനാണ്. ലിഅന്നഹാ ബാബ് മിഫ്താഹു ബാബിൽ മഹബ്ബ. സലാം എന്ന് പറയുന്നത് സ്നേഹത്തിന്റെ കവാടങ്ങൾ തുറക്കലാണ്. ആരുമായി നിങ്ങൾ തെറ്റി നിൽക്കരുത്. ഈ റമദാനാകുന്നതിന് മുമ്പ് വല്ലവരുമായി നിങ്ങൾ തെറ്റി നിൽക്കുന്നുവെങ്കിൽ അത് നിർബന്ധമായും നിർലജ്ജം ഞാൻ അള്ളാഹുവിന്റെ പ്രീതി ലക്ഷ്യം വെച്ച് എന്റെ നിസ്കാരം സ്വീകരിക്കാൻ, എന്റെ ലൈലത്തുൽ ഖദ്ർ സ്വീകരിക്കാൻ ഞാനിതാ റബ്ബിനോട് ഖേദിച്ചു മടങ്ങുന്നു, ഞാൻ പൊരുത്തപ്പെടിക്കുന്നു എന്ന് തീരുമാനിച്ച് എല്ലാവരും പൊരുത്തപ്പെടിക്കുക. ഇനിമേൽ ജീവിതത്തിൽ തെറ്റുകുറ്റങ്ങൾ ചെയ്യുകയില്ല. അവസാനമായി അത്തായിബു മിനദ്ദംബി കമൻ ലാ ദംബ ലഹ വൽ മുസ്തഗ്ഫിറു ബിറബ്ബി കമ ഹുവ മുഖീമുൻ അലൈഹി കൽ മുസ്തഹ്സി ബിറബ്ബി. കണ്ണകഷ്ണങ്ങളായ യുവാക്കളെ, തൗബയിലേക്കാണ് പ്രവേശിക്കുന്നത്. തൗബയിലേക്ക് കടക്കുമ്പോൾ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് മാത്രമറിയാം, മറ്റാരും അറിയില്ല. നിങ്ങൾ എന്തെല്ലാം മൈനസുകളുണ്ട്, എന്തെല്ലാം ന്യൂനതകളുണ്ട്, ആ ന്യൂനതകളെല്ലാം ഇവിടെ വെച്ച് നിങ്ങൾ തീരുമാനിക്കുക. ഞാൻ ഇനി ഒരിക്കലും ചതിക്കുകയില്ല, വഞ്ചിക്കുകയില്ല, ഞാൻ ഒരിക്കലും നിസ്കാരം ഖളാ ആക്കുകയില്ല, ഞാൻ ഒരിക്കലും നിസ്കാരം ഒഴിവാക്കുകയില്ല, ഞാൻ എന്നും അള്ളാഹുവിന് ഇഷ്ടമില്ലാത്ത ചെയ്യുകയില്ല എന്ന് നിങ്ങൾ തീരുമാനിച്ചോ. ഈ നിമിഷം നിങ്ങളുടെ തൗബ സ്വീകരിച്ചു, യാതൊരു സംശയം വേണ്ട. എത്രയോ കള്ള് കുടിച്ച് വ്യഭിചരിച്ച് ഷീട്ട് കളിച്ച് ജീവിതത്തിൽ നന്മൊന്നും ചെയ്തിട്ടില്ലാത്ത വളരെ റൗഡിയായി എല്ലാവരും വിധി എഴുതിയ മനുഷ്യൻ ഈ സദസ്സിൽ വന്ന് അതാ പക്ഷാതാപ മനസ്സുണ്ടെങ്കിൽ മഹാനായ താജുദ്ദീൻ അബുൽ ഫദ്ൽ ഇബ്നു അതാഇല്ലാഹി സിക്കന്ദരി റളിയല്ലാഹു അൻഹു പറയുന്ന കം മിൻ മഅസിയത്തിൻ ഔറസത് ദുല്ലം വഇൻകിസാറ ഖൈറും മിൻ തഅത്തിൻ ഔറസത് ഇസ്സം തെറ്റുകൾ ചെയ്തു, പക്ഷാതാപിച്ചു, ഇനി തെറ്റുകൾ ചെയ്തില്ലെന്ന് തീരുമാനമെടുത്താൽ അവനാണ് ഇവിടുത്തെ ഏറ്റവും വലിയ വലിയ. അവന്റെ തൗബയാണ് അള്ളാഹു സ്വീകരിക്കുന്നത്. അവന്റെ തൗബ കൊണ്ടാണ് നമ്മുടെ തൗബ അള്ളാഹു തആല സ്വീകരിക്കുന്നത്. അതേ സ്ഥാനത്ത് സദസ്സിലിരുന്നു കൊണ്ട് ഞാൻ തരക്കേടില്ല, ഞാൻ താടിയുണ്ട്, തലപ്പാവുണ്ട്, ഞാൻ നീളക്കുപ്പായമുണ്ട്, കാളിയുണ്ട്, കാളിയാണ്, എന്നെ കണ്ടാൽ എല്ലാവരും തക്ബീർ ചൊല്ലുന്നുണ്ട് എന്ന് ധരിച്ചു ഞാൻ രക്ഷപ്പെട്ടെന്ന് ധരിച്ചു പോയാൽ വലിച്ചെറിയൂ നിന്റെ നിസ്കാരം, വലിച്ചെറിയൂ നിന്റെ നോമ്പ്. മഹാനായ താജുൽ ഉലമ എല്ലാ പ്രഭാഷണത്തിലും പറയാറില്ലേ, ഈ സദസ്സിന് ധാരാളം സ്വാലിഹീങ്ങളുണ്ടാകും. അതിന്റെ ഒരർത്ഥം അതാ പക്ഷാതാപിക്കുന്ന മനസ്സ്. ശഅബാനത്ത് റളിയല്ലാഹുവിന്റെ കഥ നിങ്ങൾക്കറിയാമല്ലോ, ബിശ്റുൽ ഹാഫി റളിയല്ലാഹുവിന്റെ കഥ അറിയാമല്ലോ. 99 ആളെ കൊന്ന് വീണ്ടും 100-ാമത് കൊന്ന ബനൂ ഇസ്രായേലിന്റെ കഥ അറിയാമല്ലോ. സമയം അനുവദിക്കാത്തത് കൊണ്ടാണ്. അല്ലാഹു തആല അവർക്കെല്ലാം പുറത്തു കൊടുത്തെങ്കിൽ, ഇബ്ലീസിന്റെ ദുആക്ക് അല്ലാഹു തആല ഇജാബത്ത് ചെയ്തെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ഞാനും നിങ്ങളും തൗബ ചെയ്താൽ അല്ലാഹു തആല സ്വീകരിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഒരു കാര്യം വേണം, തെറ്റുകൾ ആവർത്തിക്കരുത്. ചെയ്ത തെറ്റുകൾ നിങ്ങൾ ഖേദിക്കണം. ഇനി തെറ്റുകൾ ചെയ്യില്ലെന്ന് പ്രതിജ്ഞ എടുക്കണം. നിങ്ങൾ ബാധ്യതകൾ വീട്ടിൽ തീർക്കണം. എങ്കിൽ തൗബ സ്വീകരിക്കുക തന്നെ ചെയ്യും. ഇതൊന്നും ചെയ്യുന്നില്ല എങ്കിൽ വൽ മുസ്തഗ്ഫിറു ബിറബ്ബി വഹുവ മുഖീമുൻ അലൈഹി കൽ മുസ്തഹ്സിഇ ബിറബ്ബി. ഇതാ അസ്തഗ്ഫിറുല്ലാഹൽ അലീം എന്ന് പറയുന്നു, ജീവിതം മാറിയിട്ടില്ല, തെറ്റുകൾ ഒഴിവാക്കിയിട്ടില്ല എങ്കിൽ കൽ മുസ്തഹ്സി ബിറബ്ബി, റബ്ബിനെ മക്കഹറാക്കലാണ്, പരിഹസിക്കലാണ്. നഊദു ബില്ലാ, കാത്ത് രക്ഷിക്കണേ അല്ലാഹ്. അതുകൊണ്ട് ഈ ലക്ഷങ്ങളോട് പറയാനുള്ളത്, ഇവിടെ വെച്ച് നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ പ്രതിജ്ഞ എടുക്കുക, ഇനി ജീവിതത്തിൽ തെറ്റുകൾ ചെയ്യില്ല എന്ന്. റബ്ബേ, നീ ദുനിയാവ് ആഖിറം വിജയിപ്പിക്കണേ അല്ലാഹ്, തൗബ നീ കബൂൽ ചെയ്യണേ അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ സഹോദരങ്ങൾ ലോകത്തിന്റെ നാനാഭാഗത്തും നിരപരാധികളായി പലരെയും പീഡിപ്പിക്കപ്പെടുന്നു, മർദ്ദിക്കപ്പെടുന്നു. ലോകത്തെല്ലാ വിഭാഗം ജനങ്ങൾക്കും നീ സമാധാനം നൽകണേ അല്ലാ. ഞങ്ങളുടെ രാജ്യത്തെ വൈദേശികാക്രമങ്ങളിൽ നിന്ന്, ആഭ്യന്തര ലഹളകളിൽ നിന്ന് എല്ലാ അർത്ഥത്തിലും നീ രക്ഷപ്പെടുത്തണേ അല്ലാ. ന്യൂനപക്ഷങ്ങൾക്ക് അവരവരുടെ മതമനുസരിച്ച് ജീവിക്കാൻ, മതചിഹ്നങ്ങൾ ഉയർത്തിപ്പിടിക്കാൻ എല്ലാ സ്വാതന്ത്ര്യവും സൗകര്യവും നീ വർദ്ധിപ്പിക്കണേ അല്ലാ എന്ന് പറഞ്ഞ് ഇൻഷാ അല്ലാഹ് തൗബയിലേക്ക് കടക്കുകയാണ്. നീ സ്വീകരിക്കണേ അല്ലാ.